പെൺമക്കളെ വിവാഹം കഴിച്ച് അയക്കാൻ പതിനെട്ട് തികയാൻ കാത്തിരിക്കുന്ന മാതാപിതാക്കൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നുള്ള കാര്യം വളരെ ഞെട്ടലുളവാക്കുന്നതാണ്. ലോകം എത്ര മുന്നോട്ട് സഞ്ചരിച്ചാലും പണ്ട് മുതൽക്കേ ആചരിച്ചു പോരുന്ന ചില കീഴ്വഴക്കങ്ങൾക്ക് ഇന്നും യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല. പ്രത്യേകിച്ച് സ്ത്രീധന വിഷയത്തിൽ. പെണ്ണിനെ കച്ചവട ചരക്കായി മാത്രം കാണുന്ന ഒരു കൂട്ടം കഴുകന്മാർ നമുക്ക് ചുറ്റും വിഹരിച്ചു നടക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അതുല്യ. ഇനിയെങ്കിലും പെൺമക്കൾക്ക് വേണ്ടത് ഒരു മുഴം താലിച്ചരടിന് പകരം നല്ല വിദ്യാഭ്യാസവും ജോലിയുമാണ് എന്നുള്ള സത്യം മാതാപിതാക്കൾ എന്നും തിരിച്ചറിയും. ഗൾഫുകാരനാണ് ചെറുക്കൻ, സർക്കാർ ഉദ്യോഗസ്ഥനാണ് എന്നൊക്കെ കേൾക്കുമ്പോൾ ചാടി വീഴുന്നതിന് മുൻപേ തന്നെ ഒന്ന് ആലോചിക്കണം, നാട്ടുകാരുടെ മുൻപിൽ പെരുമ കാണിക്കുന്നതാണോ അതോ സ്വന്തം മകളുടെ ജീവനാണോ വലുത് എന്നുള്ളത്. മാതാപിതാക്കൾ മാറി ചിന്തിക്കേണ്ടതിന്റെ ആ ഒരു സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് അഞ്ജു പാർവതി പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമായി തന്നെ പറയുന്നത്. അവർ പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഗൾഫിൽ നിന്നൊരു ആലോചന ഉണ്ടെന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിക്ക് പതിനെട്ട് തികയാൻ കാത്തിരിക്കുന്ന അച്ഛനമ്മമാർക്ക് ഒട്ടുമേ ക്ഷാമമില്ല എന്നും നമ്മുടെ നാട്ടിൽ. ഗൾഫുകാരന്റെ ആലോചന വന്നാൽ പിന്നെ മുന്നും പിന്നും നോക്കാതെ, പ്രായവ്യത്യാസം നോക്കാതെ, ആണും പെണ്ണും തമ്മിലുള്ള ചേർച്ചക്കുറവ് നോക്കാതെ പെൺകുട്ടിയെ പിടിച്ചു കെട്ടിച്ചു കൊടുക്കും. ഇറച്ചി വെട്ടുകാരന് അറവുമാടിനെ പിടിച്ചു കൊടുക്കുന്ന അതേ മൈൻഡ് സെറ്റോടെ തന്നെ അത്തരം കല്യാണങ്ങളിൽ പലപ്പോഴും ഉണ്ടാകുക അതൊരു കച്ചവട കണ്ണ് മാത്രമാണ്. പെണ്ണ് കാണാൻ വരുമ്പോഴേ ചെറുക്കനോടുള്ള ആദ്യ ചോദ്യമാണ്, പെണ്ണിനെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകുമല്ലേ? കെട്ട് നടത്താൻ വേണ്ടി സമ്മതമൂളുന്ന ചെറുക്കന്മാരിൽ നല്ലവരുമുണ്ട്, സൈക്കോകളുമുണ്ട്. പലപ്പോഴും ഈ ഗൾഫുകാരനോടുള്ള അച്ഛനമ്മമാരുടെ കല്യാണ ഭ്രമത്തിന് കാരണം പൊങ്ങച്ചം കാണിക്കൽ മാത്രമാണ്. അയൽവക്കത്തുള്ള ആളുകളെ കാണാൻ വേണ്ടി മാത്രം സ്വന്തം മകളെ കുരുതി കൊടുക്കൽ. അവളെ കൂടി അവൻ പേർഷ്യയിൽ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ അയലത്തെ ഉള്ളവരുടെ കുശുമ്പും ആ മൂക്ക് എന്ന ധാരണ തുടങ്ങുന്ന അബദ്ധമാണിത്. അതേപോലെ ഗൾഫിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അവിടെ അരിഷ്ടിച്ച് ജീവിക്കുന്ന ഏതൊരാളും അവിടുത്തെ പ്രാരാബ്ധം നാട്ടിൽ അറിയിക്കാറേയില്ല. രണ്ടുണ്ട് കാരണം. ഇന്ന ഇന്നലെ വരെ തന്നെ കാണുമ്പോൾ മൈൻഡ് ചെയ്യാതെ നടന്ന നാട്ടുകാർ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊടുക്കുന്ന ഒരു പരിഗണന, അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന കുഞ്ഞനാഗ്രഹം. അത് വീട്ടിലുള്ളവർ തങ്ങൾക്ക് നല്ലൊരു കാലം വന്നതെന്ന് കരുതുന്നത് മാറേണ്ട എന്ന വിചാരം. സത്യത്തിൽ ഈ ഗൾഫ് ജീവിതം റീൽസിൽ കാണുന്നത് പോലെ മാളുകളിൽ കറങ്ങുന്ന, ഡെസേർട്ട് സഫാരി ആസ്വദിക്കുന്ന, അറേബ്യൻ ഫുഡ് കഴിച്ച് അർമാദിക്കുന്നത് പോലെയല്ല പലർക്കും. ദുബായിലൊക്കെ എത്ര വലിയ ശമ്പളമുണ്ടെങ്കിലും ഒരാളുടെ ജോലി കൊണ്ട് മാത്രം കുടുംബവുമായി അടിച്ചു പൊളിച്ച് ജീവിക്കാൻ കഴിയില്ല. അതാണ് വാസ്തവം. ഇനി ഗൾഫിൽ വെറും സാധാരണ ജോലിയുള്ള, ജീവിച്ചു പോകാൻ മാത്രമുള്ള, ഒപ്പം ലേശം മിച്ചം പിടിക്കാൻ കഴിയുന്ന ശമ്പളമുള്ള ആണുങ്ങൾ പെണ്ണ് വീട്ടുകാരുടെ ഈ ഗൾഫ് ഭ്രമം കൊണ്ട് നട്ടം തിരിയാറുണ്ട്. പെണ്ണ് കെട്ടുമ്പോൾ കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു പോയത് കൊണ്ട് മാത്രം വിസിറ്റിംഗ് വിസ എടുത്ത് ഭാര്യമാരെ കൊണ്ടുവന്ന അതിന്റെ പേരിൽ കടം കൊണ്ട് നെട്ടോട്ടം ഓടുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ദുബായിലാണെങ്കിൽ ഒരു സ്റ്റുഡിയോ ഫ്ലാറ്റ് എടുക്കാൻ പോലും വേണം വലിയ തുക. മിച്ചം പിടിച്ച തുകയും കടം വാങ്ങിയതും ഒപ്പിച്ച് കഴിഞ്ഞ് എല്ലാ പണവും പിന്നെയും വേണം.
പുതുമോടിയല്ലേ, പെണ്ണിനെ ഇംപ്രസ് ചെയ്യേണ്ട എന്നൊക്കെ കരുതി പെണ്ണ് ഗൾഫിൽ വരുന്ന ആദ്യ ദിവസങ്ങളിൽ പുറത്തുനിന്ന് ഭക്ഷണവും ചുറ്റിയടിക്കലും ഒക്കെ നടക്കും. ഇതാണ് ദുബായ് ലൈഫ് അല്ലെങ്കിൽ ഗൾഫ് ലൈഫ് എന്ന് പെണ്ണും കരുതും. സെൽഫിയും ഫോട്ടോയും ഒക്കെ വീട്ടുകാർക്കും കൂട്ടുകാർക്കും അയക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ നല്ല സ്വയംപൻ തലക്കെട്ട് ഒക്കെ ഇട്ടങ്ങ് പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. മൊത്തം ഹാപ്പി. ഒരാഴ്ച കഴിയുമ്പോൾ കടം കൊടുത്ത സുഹൃത്ത്, അതായത് അവരും അരിഷ്ടിച്ച് ജീവിക്കുന്നവരായിരിക്കും, പണം ചോദിച്ചു തുടങ്ങും. ശമ്പളം വരെ ക്ഷമിക്കൂ എന്ന് എക്സ്ക്യൂസ് പറയും. ശമ്പളം അക്കൗണ്ടിൽ വരും. നിമിഷ നേരം കൊണ്ട് അനക്സ്പേ പോലെ തന്നെ വാനിഷ് ആകും. കറങ്ങാനും ഫുഡ് അടിക്കുവാനും ക്രെഡിറ്റ് കാർഡ് കൊടുത്തത് അപ്പോഴാണ് ഓർമ്മയിൽ വരിക. പിന്നെ കൺമുന്നിൽ ആ മാസമായി അടയ്ക്കേണ്ട വാടകയുടെ ലിസ്റ്റാണ് ഉണ്ടാവുക. അതിൽ ഫ്ലാറ്റ് റെന്റ് മുതൽ ഇന്റർനെറ്റ് വരെ ഉണ്ടാകും. ശമ്പളം ആവിയായി പോകുന്ന എന്നറിയുന്നതോടൊപ്പം തന്നെ പിന്നീട് അങ്ങോട്ട് വെപ്രാളമായി. നാട്ടിൽ അടയ്ക്കേണ്ട കുറികൾ, കല്യാണ ചിലവ്, അതുപോലെ വീടിന് വേണ്ടി വീട് മോടി പിടിപ്പിക്കാൻ വേണ്ടി അമ്മയോ ചേച്ചിയോ വഴിയൊക്കെ തന്നെ എടുത്ത കുടുംബശ്രീ ലോൺ വരെ അതിൽ ഉൾപ്പെടും. വീട്ടിൽ കൃത്യമായി കിട്ടിയിരുന്ന പൈസ വരുന്നില്ല എന്ന് കാണുമ്പോൾ വീട്ടുകാരുടെ സ്വഭാവം മാറും. പെണ്ണിനെ കൂടെ കൊണ്ടുപോയതോടെ വീ വീട്ടുകാരെ മറന്ന് പെൺകോന്തനായവൻ എന്ന പേരും വരും. ഒപ്പം മോന്റെ പണം മൊത്തം പെണ്ണവിടെ അടിച്ചു തീ അടിച്ചു പൊളിച്ച് തീർക്കുകയാണ് എന്ന പഴിയും കേൾക്കണം. സ്വന്തം വീട്ടിലും കുറ്റക്കാരൻ ആവുന്നതോടുകൂടി തന്നെ ഗൾഫ് മെല്ലെ ശാന്തതയിൽ നിന്ന് ഉഗ്രനാവും. പുറത്തുള്ള കറക്കവുമില്ല, സംസാരിക്കാൻ ആരുമില്ല എന്ന അവസ്ഥയിൽ അന്യരാജ്യത്ത് ഒറ്റയ്ക്കാവുന്ന പെൺകുട്ടികൾ അതോടെ വിഷാദ രോഗികളാകും. പിന്നീട് മൊത്തം പ്രശ്നങ്ങൾ. അത് സാധാരണക്കാരനായ ഗൾഫ് ഭർത്താക്കന്മാരും അവരുടെ ഭാര്യമാരും പലപ്പോഴും നേരിടുന്ന അവസ്ഥ. ഇനി ഇതിന്റെ മറ്റൊരു വേർഷൻ കൂടെയുണ്ട്. നല്ല ശമ്പളവും സൗകര്യങ്ങളും ഒക്കെയുള്ള ഗൾഫുകാരന്മാർ ഭാര്യയെ വെറും ജോലിക്കാരായി മാത്രം ട്രീറ്റ് ചെയ്യുന്ന രീതിയുമുണ്ട്. തല്ല് കിട്ടിയാലും ആരോടും പറയാത്ത, കുട്ടികൾക്ക് അച്ഛനില്ലാതാവുമോ എന്ന് അത് എന്തോ വലിയ അത്യാപത്താണ് എന്ന് ധരിച്ച സൈക്കോപാത്തായ ഭർത്താവിനെ സഹിക്കുന്ന പെണ്ണുങ്ങളുമുണ്ട്. ഗൾഫിൽ സുഖമായി കഴിയുന്ന എന്ന് വീട്ടുകാരെയും നാട്ടുകാരെയും ധരിപ്പിച്ച് ഗൾഫിന്റെ ഇടിയും തൊഴിയും ചവിട്ടും സഹിക്കുന്ന സർവം സഹകൾ. അതുപോലെ തന്നെ മോൾ അയക്കുന്ന ഫോട്ടോസ് കണ്ട് അതിൽ മരുമോൻ അവളെ ചേർത്ത് പിടിക്കുന്നതെന്നും കണ്ട് പുളകിതരായിട്ടിരിക്കുന്ന വീട്ടുകാർ പലപ്പോഴും അറിയുന്നില്ല മോൾ അനുഭവിച്ചു തീർക്കുന്ന ദുരിത പർവ്വതം. അതുപോലെ തന്നെ ചിലതൊക്കെ അറിഞ്ഞാൽ പോലും അവന്റെ ടോക്സിക് നേച്ചർ സഹിക്കൂ, കളഞ്ഞിട്ട് വന്നാൽ നാട്ടാരെന്തു പറയും എന്ന് അവരോട് ചോദിക്കുന്ന ഇത്തരത്തിൽ അച്ഛനമ്മമാരുമുണ്ട്. മനുഷ്യർ പലവിധം ഉലകിൽ സുലഭം. സത്യത്തിൽ ഗൾഫ് എന്ന് കേൾക്കുമ്പോൾ മിന്നുന്ന പൊന്ന് മാത്രമാണ് എന്ന് ധാരണ അരുത്. അവിടെ ഇഷ്ടം പോലെ കാൽക്കാശിന് വകയില്ലാത്ത, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കാക്ക പൊന്നുമുണ്ട്. മകൾക്ക് ആലോചന വരുമ്പോൾ അവർ പൊന്നെന്നോ അല്ലെങ്കിൽ വൺ ഗ്രാം ഗോൾഡ് ആണോ അതോ വെറും കാക്കപ്പൊന്നാണോ എന്ന് നോക്കി കെട്ടിക്കുക. അതും പഠിച്ചു കഴിഞ്ഞ് പാകത വന്നതിന് ശേഷം മാത്രം. ഇനി പൊന്നു പോലെയുള്ളവർ വെറും കാക്കപ്പൊന്നാണ് എന്ന് ബോധ്യം വന്നാൽ ഇറങ്ങിപ്പോരൂ. നിനക്ക് പഠിച്ച് അല്ലെങ്കിൽ പഠിപ്പുണ്ട്, അതുകൊണ്ട് ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയും, ഒപ്പം ഞങ്ങളുടെ തണൽ ആവോളമുണ്ട് എന്ന് കൂടി പറഞ്ഞു കൊടുക്കുക മക്കൾക്ക്. ഇതായിരുന്നു അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.